സാംഖ്യ കാരിക അറുപത്താറ്. ദൃഷ്ടാ മയേത്യുപേക്ഷക ഏകോ ദൃഷ്ടാ അഹമിത്യുപരമത്വന്യാ സതി സംയോഗേപി തയോ he പ്രയോജനം നാസ്തി സർഗസ്യ. ഏകനായ പുരുഷൻ ദൃക്കാണെന്ന് സ്വയം അറിയുന്നതോടെ പ്രകൃതിബന്ധം ഉപേക്ഷിക്കുന്നു. ദൃശ്യമാണെന്നറിയുന്നതോടെ പ്രകൃതി പുരുഷനിൽ നിന്ന് സ്വയം പിൻവാങ്ങുന്നു. പ്രകൃതി പുരുഷന്മാർക്ക് ഈ അവസ്ഥയിൽ സംയോഗമുണ്ടായാൽ തന്നെയും സൃഷ്ടിയുടെ പ്രയോജനം, സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നില്ല. ഏകഃ മയാ ദൃഷ്ടാ ഇതി ഉപേക്ഷകഃ. ഏകനായ പുരുഷൻ എന്നാൽ പുരുഷനാൽ കാണപ്പെട്ടവളെന്നതിനാൽ പ്രകൃതിയുടെ ഉപേക്ഷകനാകുന്നു. അന്യാ അഹം ദൃഷ്ടാ ഇതി ഉപരമതി. അന്യയായ പ്രകൃതി ഞാൻ കാണപ്പെട്ടവളെന്നതിനാൽ പുരുഷനിൽ നിന്ന് പിന്മാറുന്നു. സംയോഗേന സതി അപി തയോ he സർഗസ്യ പ്രയോജനം നാസ്തി. സംയോഗത്തിലും പ്രകൃതി പുരുഷന്മാർക്ക് സൃഷ്ടിയുടെ പ്രയോജനം ഇല്ല. ദൃഷ്ടാ മയേത്യുപേക്ഷക ഏകോ ദൃഷ്ടാ അഹമിത്യുപരമത്വന്യാ സതി സംയോഗേപി തയോ he പ്രയോജനം നാസ്തി സർഗസ്യ. സുന്ദരേശ്വര ക്ഷേത്രം, കണ്ണൂർ. ധന്യവാദഃ.